ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ഏഴ്, അനുഭാഗം ഒന്ന്, സൂക്തം പന്ത്രണ്ടാണ്. ഇവിടെ സഭയെയും സമിതികളെയും പറ്റിയുള്ള പരാമർശമാണ് നടത്തുന്നത്. രാജാവ് ഭരണം നടത്തുമ്പോൾ ഒറ്റക്കൊരു തീരുമാനങ്ങളൊന്നും എടുക്കരുത്. കൂട്ടായ സഭ, അതിനാണ് സഭകൾ. ഇനിയിപ്പം നിയമ നിയമസഭ, രാജ്യസഭ എന്നെല്ലാം ഉള്ള ഉണ്ടല്ലോ. അപ്പോൾ ഏകാധിപതികളായിട്ട് ഭരണം നടത്തരുത്. തീരുമാനം എടുക്കേണ്ട രാജാവ് ക്ഷത്രിയ സ്വഭാവമുള്ളവനായിരിക്കണം, നയിക്കുന്നവർ ക്ഷത്രിയ സ്വഭാവമുള്ളവരാണ്. പക്ഷേ ഉപദേശം നൽകാൻ ബുദ്ധിയുള്ള കുറേ പേര് വേണ്ടി വരും. എല്ലാ വിഷയമൊന്നും രാജാവിന് അറിയാൻ പറ്റില്ല. പക്ഷേ ഒരു രാജാവ് കൈകാര്യം ചെയ്യേണ്ട രാജ്യത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം, അപ്പോൾ അതിനുള്ള ഉപദേശക സമിതികളും എല്ലാം വേണം എന്ന ഒരു പരാമർശം, അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാമാണ് ഇവിടെ പറയുന്നത്. നമുക്കെന്താണ് സൂക്തം പന്ത്രണ്ടിൽ പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുഭാഗം ഒന്ന് സൂക്തം പന്ത്രണ്ട്. ഋഷി ശൗനകൻ ദേവത സഭ സമിതി ഛന്ദസ് തൃഷ്ടുപ്പ് അനുഷ്ടുപ്പ്. സദാ ച മാ സമിതിശ്ചാവതാം പ്രജാപതേർദുഹിതരൗ സംവിധാനേ യേന സഗച്ഛ ഉപമാ സ ശിക്ഷാചാരു വദാനി പിതര സംഗതേഷു വിദ്യത്തെ സഭ നാമ നരിഷ്ട നാമ വാ അസി യേ തേ കേ ച സഭാസദസ്തേ മേ സന്തു സവാചസ ഏഷാമഹം സമാസീനനാം വർച്ചോ വിജ്ഞാനവാദതേ അസ്യ സർവസ്യാഹ സംസദോ മാ ഇന്ദ്ര ഭഗിനം കൃണു യത്സ്വോ മന പരാഗതം യത്സ്ബദ്ധമിഹ വേഹ വാ തത്സ്വ ആ വർത്തായാമസി മയി വോ രമതാം മന. ഭാവാർത്ഥം: പ്രജാപതിയായിട്ടുള്ള രാജാവ് പുത്രന്മാരെ കണക്ക് സഭയെയും സമിതികളെയും പോഷിപ്പിക്കണം. അവ ഒത്തുചേർന്ന് രാജാവിനെ രക്ഷിക്കട്ടെ. രാജാവിനെ സന്ദർശിക്കുന്നവർ ആരായാലും നല്ല ഉപദേശം നൽകട്ടെ. പിതൃക്കൾ എനിക്ക് വിനയത്തോടും വിവേകത്തോടും സംസാരിക്കുവാനുള്ള സദ്ബുദ്ധി തരണേ. സഭയുടെ നമിഷ്ഠ നാമം ഞങ്ങൾക്ക് ജ്ഞാനമാണ്. സഭയിലുള്ളവർ സമഭാവനയോടെ സംസാരിക്കട്ടെ. അവിടെ നിന്നും ഉയരുന്ന ഞങ്ങളെ എല്ലാ സഭകളിലൂടെയും അവകാശിയാക്കി മാറ്റണേ. സഭാ അംഗങ്ങൾ അന്യ സ്ഥലങ്ങളിൽ കറങ്ങുന്ന മനസ്സിനെ ഇവിടേക്ക് നയിക്കുക.
ഇവിടെ പറയുന്നത് പ്രജാപതിയായ രാജാവ്. പ്രജാപതിയാണ് സൃഷ്ടി നടത്തുമ്പോൾ പ്രപഞ്ചത്തിന് ഒരു പ്ലാനുണ്ട്. ആ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പിലുള്ള നിർഗുണമായ ബ്രഹ്മം ഒരു പ്ലാൻ അനുസരിച്ചാണ് പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്നത്. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പ്ലാൻ എന്ത് ചെയ്യുന്നു? പ്ലാൻ അനുസരിച്ച് ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് പ്ലാൻ അനുസരിച്ച് എല്ലാം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. പലതിനും പല പ്രേരക ശക്തികളുണ്ട്. അങ്ങനെ പ്രേരിപ്പിക്കുന്ന പ്രേരക ശക്തികളിൽ രാജാവിലൂടെ ജനങ്ങളെ മുന്നോട്ടേക്ക് അതാത് കാലങ്ങളിൽ രാജാക്കന്മാരെ സൃഷ്ടിച്ച് അതിനെ മുന്നോട്ടേക്ക് നൽകുന്ന ഒരു പ്രേ പ്ലാൻ അനുസരിച്ച് ആ പ്ലാനിൽ നിന്നൊരു പ്രേരക ശക്തി വരും. ആ പ്രേരക ശക്തിയാണ് പ്രജാപതിയായിട്ട് പറയുന്നത്. അപ്പം പ്രജാപതിയായ രാജാവ്. അപ്പം എല്ലാ രാജാക്കന്മാരും പ്രജാപതികൾക്ക് സമാനമാണ്, അല്ലേ? അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ്. അവരെന്ത് വേണം? പുത്രന്മാർ കണക്കെ തൻ്റെ സ്വന്തം മക്കളെപ്പോലെ സഭയെയും സമിതികളെയും പോഷിപ്പിക്കണം. സഭകൾ ഉണ്ടാക്കണം. സഭകൾ ഉണ്ടാകുമല്ലോ, രാജ്യസഭ, ലോകസഭ എന്നെല്ലാം പറഞ്ഞിട്ട് മന്ത്രിസഭ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടാകും. പൊതുവായ കാര്യങ്ങളെല്ലാം ഉപദേശിക്കാൻ. അത് മാത്രമല്ല, ചില ചില സ്പെഷ്യൽ കാര്യങ്ങൾക്ക് അതിൻ്റേതായ പണ്ഡിതന്മാരെ വിളിച്ചിട്ട് സമിതികൾ ഉണ്ടാക്കണം. അപ്പം സഭയെയും സഭാ സമിതികളെയും പോഷിപ്പിക്കണം. കാരണം ഒരു രാജാവിന് എല്ലാ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അദ്ദേഹം ക്ഷത്രിയനാണ്. പൊതുവേ ബുദ്ധി അത്രയൊന്നും ഉണ്ടാവില്ല. ബുദ്ധി ഉപയോഗിക്കാനാണ് ബ്രാഹ്മണർ അല്ലെങ്കിൽ മന്ത്രിസഭ അല്ലെങ്കിൽ രാജ്യസഭ എന്നെല്ലാം പറയുന്നത്, ലോകസഭ എന്നെല്ലാം പറയുന്നത്. അതിൽ അതിന് യോജിച്ച വിവരമുള്ള ആൾക്കാർ ഉണ്ടാകും. പോരാതെ ശാസ്ത്രജ്ഞന്മാരുടെ എല്ലാം, കാരണം അദ്ദേഹം എല്ലാ കാര്യവും ബഹിരാകാശ കാര്യം പോലും അദ്ദേഹമാണ് നോക്കേണ്ടത്. അപ്പോൾ ആ രാജാവിനെ സഹായിക്കാനെന്നുണ്ടാവും. അത്തരം സ്പെഷ്യൽ സമിതികളെല്ലാം ഉണ്ടാവും. അതെല്ലാം പ്രോത്സാഹിപ്പിക്കണം, പോഷിപ്പിക്കണം എന്ന് പറയുകയാണ്. അവർ ഒത്തുചേർന്നിട്ട് രാജാവിനെ രക്ഷിക്കട്ടെ. അപ്പോൾ ഒരു രാജാവ് ഭരിക്കുമ്പോൾ അദ്ദേഹത്തെ ഉപദേശിക്കാൻ എല്ലാ വിഷയങ്ങൾക്കും അതിന് യോജിച്ച സമിതികളും സഭയും എല്ലാം ഉണ്ടായിരിക്കണം. അവരെല്ലാം കൂടിയിട്ട് വേണ്ടിയിട്ടാണ് രാജാവിനെ രക്ഷിക്കേണ്ടത്, അല്ലെ? രാജാവിന് ഇതിനൊന്നും പറ്റിയെന്ന് വരില്ല. അതായത് ഒരു ക്ഷത്രിയനാണ്, അല്ലാതെ വിഷയങ്ങളിലൊന്നും അദ്ദേഹം പാണ്ഡിത്യം ഒന്നുമുള്ള കക്ഷിയല്ല. അപ്പോൾ അതിന് അതാത് സഭകൾ ഉണ്ടാക്കണം. രാജാവിനെ സന്ദർശിക്കുന്നവർ ആരായാലും നല്ല ഉപദേശം നൽകട്ടെ. അപ്പൊ രാജാവിനെ ആരെങ്കിലും സന്ദർശിക്കുന്നുണ്ടെങ്കിൽ, അപ്പൊ സന്ദർശിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? രാജാവിൻ്റെ കൂടെ നിൽക്കുന്നവരുടെ കാര്യങ്ങൾ എപ്പോഴും കേട്ടുകൊണ്ട് നിന്നാൽ ലോകത്തിൽ നടക്കുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ആരെങ്കിലും വിശിഷ്ട വ്യക്തികൾ കാണാൻ വരുമ്പോൾ അവർ സമൂഹത്ത് പല ഭാഗത്ത് നിന്ന് വരികയാണ്. അപ്പൊ അവർക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയാം. അപ്പൊ അവരെന്തെങ്കിലും ഒരു ഉപദേശം നൽകുകയാണെങ്കിൽ അവരെ ഉപദേശിക്കണമെന്ന് പറയുകയാണ്. കാരണം ആരെങ്കിലും രാജാവിനെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ അപരിചിതരാണ്. അവർ ചെല്ലുമ്പോൾ ആ ദേശത്തിൽ അവർക്കറിയുന്ന എന്തെങ്കിലും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ സജഷൻസ് രാജാവിന് കൊടുക്കണം, നല്ല ഉപദേശം നൽകണം. എങ്കിലേ ലോകത്തിലുള്ള മുക്കിലും മൂലയിലുമുള്ള കാര്യങ്ങൾ രാജാവിന് മനസ്സിലാവുകയുള്ളൂ. പിതൃക്കൾ എനിക്ക് വിവേകത്തോടും വിനയത്തോടും സംസാരിക്കുവാനുള്ള സൽബുദ്ധി തരണേ. അപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ രാജാവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴായാലും ഏതവസരത്തിലായാലും വിവേകത്തോടും വിനയത്തോടും കൂടി വേണം സംസാരിക്കാൻ. രാജാവിൻ്റെ അടുത്ത് പോകുമ്പോൾ വിനയത്തോടുകൂടി വിവേകത്തോടുകൂടി സംസാരിക്കണം, അതിനുള്ള സൽബുദ്ധി തരണം. അപ്പം നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് നമ്മൾ പറയുന്ന തന്നെ കൊടുക്കണം. ഇന്ന ഇന്ന കാര്യങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്, രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. പക്ഷേ പെടുത്തുമ്പോൾ രാജാവ് എന്ന് പറയുമ്പോൾ ഇത് പണ്ടത്തെ രാജാവ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഭരിക്കുന്നവൻ്റെ തലത്ത് അത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും എല്ലാം രാജാവ് തന്നെയാണ്. അപ്പം ജനങ്ങൾ സന്ദർശിക്കുമ്പോൾ എന്ത് വേണം? നമുക്ക് സൽബുദ്ധി തരണം. എന്നിട്ട് വിനയത്തോടു കൂടി നമ്മൾ അദ്ദേഹത്തെ ധരിപ്പിക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള സംഗതികൾ ഇന്ന ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന്. സഭയുടെ നമിഷ്ഠ നാമം ഞങ്ങൾക്ക് ജ്ഞാനമാണ്. അതായത് ഇത് നമ്മൾ വേറെ കഥകളിലല്ല, ഈ പുരാണ കഥയെല്ലാം പറയുമ്പോൾ നൈമിഷാരണ്യം എന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് ആ നടക്കുന്നതായിട്ടാണ്. അതെല്ലാം ഇത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് ആശയം വിനിമയം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നത്. സഭയിലുള്ളവർ സമഭാവനയോടെ സംസാരിക്കട്ടെ. അപ്പം സഭയിലുള്ളവർ സമഭാവന വെച്ച് സംസാരിക്കണം. ഞാൻ വലിയവനാണ്, മറ്റവൻ ചെറിയവനാണ് എന്ന നിലയൊന്നും വെച്ച് സംസാരിച്ചുകൂടാ.
ഒരു സഭയിലെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കണം. എല്ലാവരും സമഭാവനയോടുകൂടി സംസാരിക്കണം. ആരും ഞാൻ വലിയവനാണ് മറ്റവരെല്ലാം മണ്ടന്മാരാണ് എന്നുള്ള നിലയിലൊന്നും സംസാരിച്ചുകൂടാ. എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ട് സമഭാവനയോടെ സംസാരിക്കുക. അവിടെ നിന്നും ഉയരുന്ന ജ്ഞാനത്തെ നമ്മൾ സ്വീകരിക്കുന്നു. അങ്ങനെ ഉരുത്തിരിയുന്ന ജ്ഞാനം അവിടെ വെച്ച് എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തെടുത്ത് എത്തിച്ചേരുന്ന ജ്ഞാനത്തെ നമ്മൾ സ്വീകരിക്കുന്നു. അതിനെ വേണം നമ്മൾ സ്വീകരിക്കാൻ. അപ്പം സഭകളിൽ വെച്ച് എല്ലാവരും കൂടി ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനങ്ങളാണ് രാജാവ് നടപ്പാക്കേണ്ടത്. ഇന്ദ്രൻ ഞങ്ങളെ എല്ലാ സഭകളുടെയും അവകാശിയാക്കി മാറ്റണേ. അതായത് എല്ലാ സഭകളിലും നമുക്ക് പങ്കെടുക്കുവാനുള്ള ജ്ഞാനമുണ്ടാകണം. നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാ സഭകളിലും എല്ലാവർക്കും അതിന് വേണ്ടവർക്ക്, വെറുതെ പോയിട്ട് ആടെ ഇരിക്കാനല്ല, ഇതേമാതിരി ആശയം പറയാൻ കഴിവുള്ളവരായ നമ്മൾക്ക് ആ നമ്മൾക്ക് അറിയുന്ന വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ യോജിച്ച സഭകളിൽ നമ്മൾക്ക് പങ്കെടുക്കാൻ നമ്മളെ അവകാശികളാക്കണേ. അത് ആരാക്കണേ എന്നാ പറയുന്നത്? ഇന്ദ്രനാക്കണേ എന്ന് പറയാണ്. കാരണം ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും നിയന്ത്രിക്കുന്നത് ഇന്ദ്രനാണ്. സഭാംഗങ്ങൾ അന്യസ്ഥലങ്ങളിൽ കറങ്ങുന്ന മനുഷ്യനെ മനസ്സിനെ ഇങ്ങോട്ടേക്ക് നയിക്കണേ. സഭാംഗങ്ങൾ അന്യസ്ഥലങ്ങളിൽ കറങ്ങുന്ന മനസ്സിനെ ഇങ്ങോട്ടേക്ക് നയിക്കുക. അപ്പോൾ ഒരു സഭയിലിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ വീട്ടുകാര്യങ്ങളും മറ്റിലേക്കെല്ലാം അങ്ങനെ പോകും. വെറുതെ ഞാനൊരു സഭയിലെ അംഗങ്ങളാണ്, ആ ഓ ഇന്നെൻ്റെ സഭ മീറ്റിംഗ് ഉണ്ട്, ഞാനവിടെ പോയില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ ആടിയിരുന്നിട്ട് ആലോചിക്കുന്ന എന്തായിരിക്കും? വല്ല മൊബൈലിലെല്ലാം കുത്തിക്കൊണ്ടായിരിക്കും ഇരിക്കുക. അങ്ങനെയൊന്നും പാടില്ല. അവിടെ എന്താണോ വിഷയം സംസാരിക്കുന്നത് ആ വിഷയത്തിലേക്ക് തന്നെ അവൻ്റെ ശ്രദ്ധ വരണം. അപ്പോഴാണ് ആ സഭയുടെ പ്രാധാന്യം, ക്വാളിറ്റി വർദ്ധിക്കുന്നത്. ഒരു സഭയിൽ പങ്കെടുക്കുന്നവരെല്ലാം ആ സഭയിലിരിക്കുമ്പോൾ പ്രത്യേക വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനായിരിക്കും. അവരെല്ലാം എന്ത് വേണം? ആ വിഷയങ്ങളിൽ തന്നെ ചിന്തിച്ചിരിക്കണം.
ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ പറയും, ഓ ഇന്ന് ഞാൻ ആ കമ്മിറ്റിയിലെ മെമ്പറാണ്, എന്നിട്ട് ഉടുത്തൊരുങ്ങിയിട്ട് അവിടെ പോകും. ഒരു അലങ്കാര വസ്തു മാതിരി. ആടെ പോയിട്ടൊന്നും മിണ്ടുമൊന്നുമില്ല. അവിടെ പോയിട്ട് ചായയും കുടിച്ച് സുഖമായ ആൾക്കാരോട് നാട്ടുകാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങ് പോരും. അതല്ല വേണ്ട, പങ്കെടുക്കുന്നവരെല്ലാം ആ വിഷയത്തിൽ ജ്ഞാനികളായവരും ആ വിഷയത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ട് മറ്റുള്ള ചിന്തകളിൽ നിന്നെല്ലാം മാറി ആ മീറ്റിങ്ങിലിരിക്കുമ്പോൾ ആ വിഷയത്തെപ്പറ്റി മാത്രമാണ് ചിന്ത പോകേണ്ടത്, സംസാരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇതെല്ലാം രാജാവിനുള്ള നിർദ്ദേശമാണ്. രാജാവ് അങ്ങനെയുള്ള മീറ്റിങ്ങിൽ നിന്നാണ് എന്തുണ്ടാകേണ്ടത്, രാജാവ് എന്താണ് നടപ്പാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് നടപ്പാക്കേണ്ടത്.